അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയുന്നത് ഒരു ചെറിയ ദുആയെ കുറിച്ചിട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ ചില ദിവസങ്ങൾ നമുക്ക് എന്ത് കാര്യം ചെയ്തു തുടങ്ങുമ്പോഴും എന്ത് കാര്യത്തിൽ മുന്നിട്ടിറങ്ങുമ്പോഴും അതിനെല്ലാം ഒരു തടസ്സം നമുക്ക് കാണാറുണ്ട്. എല്ലാ വാതിലുകളും അടഞ്ഞതുപോലെ നമുക്ക് തോന്നാറുണ്ട്, അല്ലേ? ചിലർക്ക് പണം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. പണമില്ലാത്തത് കൊണ്ട് പല പ്രയാസങ്ങളും പല ബുദ്ധിമുട്ടുകളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് യുവാക്കൾക്ക് അവർ ചെയ്യുന്ന തൊഴിലിലും അതുപോലെ പുതിയ ജോലി നോക്കുന്നവരാണെങ്കിൽ ജീവിതത്തിൽ ഒരു മൂവ്മെൻ്റ് ഇല്ലാത്ത അവസ്ഥ, വീട്ടിലെ സമാധാനം തകരുന്ന നിമിഷങ്ങൾ, ചിലർക്ക് ഒരുപാട് കടം നിൽക്കുന്നുണ്ട്, എന്നാൽ അത് തീർക്കാൻ ഒരു വഴിയും കാണാത്ത അവസ്ഥ. അതുപോലെ തന്നെ അസുഖം മൂലം പ്രയാസപ്പെടുന്നവർ, മനസ്സിലൊരു ഭാരം അല്ലെങ്കിൽ ഒരു വിഷമം ഒന്നും ശരിയായി മാറ്റാൻ പറ്റാതെ നിൽക്കുന്ന അവസ്ഥ. ഇത്തരം സമയത്തൊക്കെ ഖുർആനിൽ മൂസ അലൈഹിസ്സലാം പറഞ്ഞു തന്നിട്ടുള്ള ഒരു ദുആയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഈ ഒരു ദുആ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ പണം കൊണ്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ജോലി, കുടുംബം, കടം, ആരോഗ്യ പ്രശ്നങ്ങൾ, മനസ്സിലുണ്ടാകുന്ന മനോവിഷമങ്ങൾ, ഭാരം, എന്ത് തടസ്സമായാലും അടഞ്ഞ വഴികൾ തുറക്കാൻ പഠിപ്പിച്ച ഒരു ദുആയാണ് ഞാനീ പറയുന്നത്. ഏതാണ്? റബ്ബിശ്റഹ്ലി സ്വദ്രി വയസ്സിർനി ലി അംരി. ഒന്നുകൂടെ പറയാം, റബ്ബിശ്റഹ്ലി സ്വദ്രി വയസ്സിർലി അംരി. ഈ ഒരു ദുആ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊന്നുകൂടെ വായിക്കാനായി എളുപ്പമായി തീരും. ഈ ഒരു ദുആ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ എന്ത് പ്രശ്നമാണോ എന്ത് പ്രയാസമാണോ അതൊരിക്കലും നമ്മൾ നടക്കൂല എന്ന് വിചാരിച്ച ആ ഒരു കാര്യം പോലും അത് നടക്കാൻ വേണ്ടിയിട്ട് അല്ലാഹു തആല നമുക്കൊരു മാർഗങ്ങൾ കാണിച്ചു തരുന്നതാണ്. ഈ ഒരു ദുആ ജീവിതത്തിൽ പതിവാക്കുക. ഈ ഒരു ദുആ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ എന്ത് പ്രശ്നത്തിനും എന്ത് ബുദ്ധിമുട്ടിനും ഒരു പരിഹാര മാർഗമാണ്. മനസ്സിൽ വിശ്വാസമുറപ്പിച്ച് സമാധാനത്തോടു കൂടെ ദിവസത്തിൽ 3 പ്രാവശ്യം നമ്മൾ ഈ ഒരു ദുആ ചൊല്ലി നോക്കുക. നിങ്ങൾ കരുതാത്ത വഴികളിൽ നിന്ന് തന്നെ അല്ലാഹു തആല അള്ളാഹു അതിനുള്ളൊരു വഴികൾ നമുക്ക് തുറന്നു തരുന്നതാണ്. നമ്മൾ 3 തവണ വീതം ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ഉത്തരം നൽകുമെന്നത് സത്യമുള്ള കാര്യമാണ്. എല്ലാവരും ജീവിതത്തിൽ ഇത് പതിവാക്കുക. ഈ ഒരു അറിവിനെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.